നമസ്കാരം, HP communications news 7 TV വാർത്തയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരുടെ 19-ാം ചരമവാർഷിക ദിനം പുല്ലുവഴിയിലെ വസതിയിൽ ആചരിച്ചു. സിപിഐ ബ്രാഞ്ച് അതിർത്തികളിൽ രാവിലെ 8-ന് പികെവിയുടെ ഛായാചിത്രം വെച്ച് പതാക ഉയർത്തി. 9-ന് വസതിയിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പികെവി സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി കെ എം ദിനകരൻ അധ്യക്ഷത വഹിച്ചു. പന്ന്യൻ രവീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. K K Ashraf, Babu Paul, E K Shivan, N Arun, N P Ajayakumar, Rajappan S Theyyarath, Rajesh P K, Nawaz K A, Rajesh Kavungal, advocate Ramesh Chand, K P Rejimon, Saju Paul, Jaya Arunkumar, Sharada Mohan, Mundakayam Sadasivan, സി വി ശശി, എം എം ജോർജ്, എ.പി ജോസഫ്, അഡ്വക്കേറ്റ് കെ വി അജയൻ തുടങ്ങിയവർ സംസാരിച്ചു.
പി കെ വിയും ഞാനും തമ്മിലുള്ള അകലമത്രയാ. പക്ഷേ രണ്ടാമത്തെ തവണ ഞാൻ പി കെ വിയോട് പറഞ്ഞു, സഖാവേ ക്ഷമിക്കണം, സഖാവ് ഇങ്ങനെ പറയരുത്. സഖാവ് ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതിയാൽ പിന്നെ തിരുത്താൻ ഞാനാരാ? എന്തിനാ സഖാവ് എൻ്റെ കയ്യിൽ തരുന്നത്? എന്നോട് പറഞ്ഞു, രവി ഇവിടെ ഇരിക്കേ, ഇരിക്ക്, ഞാൻ പാർട്ടി സെക്രട്ടറിയാ, നിങ്ങൾ അസിസ്റ്റന്റ് സെക്രട്ടറിയാ. ഞാൻ എഴുതിയ സ്റ്റേറ്റ്മെന്റ് ഞാനാണ് തെറ്റുണ്ടോ നോക്കാൻ വീണ്ടും വായിക്കുന്നത്. ഒരാൾ എഴുതിയ സ്റ്റേറ്റ്മെന്റ് അയാൾ തന്നെ വായിച്ചാൽ തെറ്റ് മനസ്സിലാവില്ല, തനിക്കറിയോ? മാത്രമല്ല, നിങ്ങൾ അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലേ? അസിസ്റ്റന്റ് സെക്രട്ടറിയായ നിങ്ങൾ ഞാൻ എഴുതിയ സ്റ്റേറ്റ്മെന്റിൽ വല്ല പെശകുണ്ടെങ്കിൽ എന്നോട് പറയണം, നമുക്ക് തിരുത്താം. ഇതുപോലെ ഒരു ഗുരുനാഥൻ കുഞ്ഞിനെ പഠിപ്പിക്കും പോലെ രാഷ്ട്രീയ പ്രവർത്തനം സഹപ്രവർത്തകരെ പഠിപ്പിച്ച ഏത് നേതാവുണ്ട് നമ്മുടെ മുമ്പിൽ? ആരെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും? ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. എനിക്ക് നേരിട്ട് അനുഭവം ഞാൻ പറയുന്നത്. ഇത് മാത്രമല്ല, PKV എന്നെ ശകാരിച്ച പോലെ ആരെയും ശകാരിച്ച് കാണില്ല. അതിന് കാരണമുണ്ട് കേട്ടോ. PKV ലളിത ജീവിതമാണല്ലോ, അല്ലേ? സഖാവ് PKV secretary ആയിരിക്കുമ്പോൾ നമ്മൾ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചൊരു വണ്ടി വാങ്ങാൻ, കാറുണ്ട് നമുക്കൊരു KL എത്രയാ 50 ഒരു വണ്ടി ഉണ്ടായിരുന്നു, അംബാസഡർ. ആ വണ്ടി മാറാൻ തീരുമാനിച്ചു. എന്നെയാണ് വണ്ടി വാങ്ങാൻ ഒരു ചുമതലക്കാരനായിട്ട് എന്നെയാ. ഞാൻ മരിക്കാർ മോട്ടോഴ്സിൽ വിളിച്ച് വണ്ടീൻ്റെ ഇൻവോയ്സ് കൊണ്ടുവന്ന് എല്ലാ ഏർപ്പാടുമായി നമ്മളായിട്ട് വലിയ ബാർഗെയിൻ നടത്തി 25,000 കുറച്ച് കിട്ടി.
അതിൻ്റെ വണ്ടീൻ്റെ മൊത്ത വില 25,000 ഡിസ്കൗണ്ട് കിട്ടി. അപ്പം എനിക്കൊരു തോന്നൽ, പി കെ വി സഞ്ചരിക്കേണ്ട കാറല്ലേ, പി കെ വിക്ക് പ്രായം കൂടി വരികയല്ലേ, എന്താ കാറിൽ AC വെച്ചാൽ? ഒരു AC വെക്കാൻ ഞാൻ പറഞ്ഞു. പി കെ വിയോട് ചോദിച്ചില്ല, ആരോട് അന്വേഷിച്ചില്ല, ഞാൻ ഒരു AC വെക്കാൻ പറഞ്ഞു. വണ്ടി ഓഫീസിൽ വന്നപ്പോൾ ഞാൻ സന്തോഷത്തോടെ പി കെ വിയെ കൂട്ടിക്കൊണ്ടുപോയി വണ്ടി കാണിക്കാൻ. പി കെ വി ചെന്ന് വണ്ടി കണ്ടിട്ട് എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, വാ. എന്നെ അകത്ത് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, തന്നോട് ആര് പറഞ്ഞു AC വെക്കാൻ? എന്തിനാ AC? നമ്മളെപ്പോലെ പാവപ്പെട്ടവന്റെ പാർട്ടി, ഈ പാർട്ടി AC വണ്ടിയിൽ സഞ്ചരിക്കാനോ? എന്നെ പറഞ്ഞ് കണക്കില്ല, കണ്ടമാനം ശകാരിച്ച്. എല്ലാം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, സഖാബെ, എൻ്റെ അടുത്തൊരു വലിയ തെറ്റാണ്, ക്ഷമിക്ക്, എനിതിന് വഴിയില്ലല്ലോ, അന്ന് ക്ഷമിക്കുക. പക്ഷെ സഖാവ സഞ്ചരിക്കുന്നത് ഇവിടുന്ന് സഖാവിൻ്റെ വീട്ടിലേക്ക് വണ്ടി പോകുമ്പോൾ ഈ കൊടും ചൂടിന് AC ഇല്ലാത്തൊരു വണ്ടിയിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോഴെന്നോട് പറഞ്ഞു, എൻ്റെ കാര്യം നോക്കണ്ട. ഒരുപാട് ദേഷ്യം പിടിച്ചതിന് ശേഷം അവസാനം തണുത്ത്. എന്നിട്ട് എന്നോട് അവസാനം പറഞ്ഞു, തനിക്കറിയാമോ ഈ കാശെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്? നമ്മുടെ സാധാരണ സഖാക്കൾ, ബ്രാഞ്ചിലെ സഖാക്കൾ നടന്ന് നടന്ന് കാല് തേഞ്ഞുണ്ടാക്കുന്ന കാശാ ഈ കാശ്. അതെങ്ങനെ ചെലവഴിക്കുന്ന കൃത്യമായ ഒരു ഓർമ്മ വേണം, ഇനി ആവർത്തിക്കരുത്. പാർട്ടി ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്ന് സാമ്പത്തിക ഭദ്രത അതെങ്ങനെയാണെന്ന് തീരുമാനിച്ച പി കെ വി അത് വെറുതെ തീരുമാനിച്ചല്ല. മിക്കവാറും ഞാൻ പി കെ വിന്റെ കൂടെ ഉണ്ടാ യാത്ര ചെയ്യുമ്പോൾ ഒരൊറ്റ ചായക്കടയിൽ കയറില്ല, ഉറപ്പാ. പി കെ വി ചായപ്പൊടിയൊന്നും കയറില്ല. സഖാക്കളുടെ വീട്ടിൽ വിളിച്ചു പറയും, അവിടുന്നാ ചായ. പാർട്ടിയുടെ പ്രവർത്തനത്തിൽ കാണിക്കേണ്ട ജാഗ്രത, സാമ്പത്തിക അച്ചടക്കം അത് കൃത്യമായി കാണിച്ച് പാർട്ടിയെ വളർത്തിയെടുത്ത ഒരു നേതാവ് അദ്ദേഹം.